ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ച ഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് പറയുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലം ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് രണ്ടേകാൽ നക്ഷത്രം വീതമുള്ള പന്ത്രണ്ട് രാശികളിലായിട്ട് തിരിച്ചാണ് പറയുന്നത്. അത് പ്രത്യേകമായിട്ട് ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിലും നിന്നാൽ ഓരോ നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിഥിയും പക്കവും അതുപോലെ തന്നെ നിത്യയോഗവും കരണവും ഒക്കെ വിചിന്തനം ചെയ്തും മറ്റ് ദോഷങ്ങളും ഗുണങ്ങളും ഒക്കെ വിചിന്തനം ചെയ്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് ഞായറാഴ്ച ഇന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമാണ്, അഷ്ടമി രോഹിണി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും അഷ്ടമി രോഹിണി ആശംസകളും നേരുന്നു. മറ്റൊരു പ്രധാന കാര്യം ഏകാദശി, അതായത് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ഈ പ്രാവശ്യത്തെ ഏകാദശി. ഏകാദശി വ്രതം എടുക്കുന്നതും ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സാധുക്കളെ സഹായിക്കുന്നതുമൊക്കെ ദോഷങ്ങളെ ഇല്ലാതാക്കുകയും ശ്രേയസ്സും യശസ്സും വർദ്ധിപ്പിക്കുന്നതുമാണ്. ഏകാദശി വ്രതം പൂർണ്ണമായിട്ടും എടുക്കാൻ സാധിക്കാത്തവർക്ക് ഹരിവാസരം എന്ന ഒരു സമയമുണ്ട്. ആ സമയം നോയമ്പ് പൂർണ്ണമായി എടുത്താൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചതിന്റെ പൂർണ്ണമായ ഫലം കിട്ടുകയും ചെയ്യും. അത് സെപ്റ്റംബർ പതിനേഴാം തീയതി പകൽ, അതായത് വെളുപ്പിനെ അഞ്ച് മണി നാൽപ്പത്തി ഒൻപത് മിനിറ്റ് മുതൽ വൈകുന്നേരം അഞ്ച് മണി മുപ്പത്തി ഒൻപത് മിനിറ്റ് വരെ ഉള്ള സമയമാണ് ഹരിവാസരം. ഈ സമയത്ത് വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നതും മനഃശുദ്ധിയോടുകൂടി ഭഗവാനെ കീർത്തിക്കുന്നതും ഒക്കെ വളരെ ഐശ്വര്യത്തെ കൊണ്ടെത്തും. മറ്റൊരു കാര്യം പ്രദോഷമാണ്. മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്നതും മഹാദേവനെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. അത് സെപ്റ്റംബർ മാസം, ഈ മാസം അത് പ്രദോഷം ആരംഭിക്കുന്നതും ആചരിക്കുന്നതും വളരെ നല്ലതാണ്. മറ്റൊരു പ്രധാന കാര്യം അമാവാസി വ്രതമാണ്. അമാവാസി വ്രതം സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇരുപത്തി ഒന്നാം തീയതി അമാവാസി വ്രതം. അത് തലേ ദിവസം ഒരിക്കലെടുക്കുന്നതും പിതൃദേവാരികളെ പൂജിക്കുന്നതും നെയ്വിളക്ക് കൊളുത്തിവെച്ച് ഗായത്രി മന്ത്രം ജപിക്കുന്നതുമൊക്കെ ശ്രേയസ്കരമാണ്. പിതൃദോഷങ്ങൾ, എത്ര വലിയ പിതൃദോഷങ്ങളും ഉണ്ടെങ്കിലും പിതൃക്കൾക്കൊക്കെ മോക്ഷം ലഭിക്കുകയും അത് മുഖാന്തരം പിതൃക്കളുടെ അനുഗ്രഹത്താൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. അത് ഗുരു ഉപദേശത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. വാരഫലത്തിലേക്ക് കടക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഈശ്വരാധീനതയും ഭാഗ്യവുമൊക്കെ ഉള്ള ഒരു ആഴ്ചയാണ്. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. അതാണ് ഏറ്റവും പ്രധാനം. അത് സഹോദര സ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹ സഹായിക്കും. കടങ്ങൾ വീടുന്നതിനും യോഗമുണ്ട്. അധിക രോഗാവസ്ഥകളൊന്നും സൂചകമല്ല. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനോ വിദ്യാ തടസ്സങ്ങൾ വന്നു ചേരുന്നതിനൊക്കെ സൂചനയുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്ക് പൊതുവെ നല്ല ഒരു അനുഗ്രഹമുള്ള ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യതകളോ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടതുമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൂർണ്ണമായ ദൈവാധീനമുണ്ട്. രണ്ടാമിടത്ത് വ്യാഴം സഞ്ചരിക്കുന്നു. അപ്പോൾ ഒൻപതാം ഭാവാധിപന്റെ പതിനൊന്നാമിടത്തെ സ്ഥിതിയും അഞ്ചാം ഭാവാധിപന്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലതാണ്. നിപുണയോഗവും മറ്റ് ധന ആഗമന യോഗവുമുണ്ട്. അപ്രതീക്ഷിതമായ ധനാഗമന യോഗം വന്നു ചേരുവാനൊക്കെ യോഗമുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ അത് ലഭിക്കും. കുറച്ച് പണം ലഭിക്കുവാൻ ദൈവാനുഗ്രഹമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കുടുംബത്തെ പലതരത്തിലുള്ള അലോസരതകളും പ്രശ്നങ്ങളും സൂചകമാണ്. കലാരംഗത്തുള്ളവർക്ക് വിജയിക്കുവാൻ നല്ല അവസരങ്ങളും യോഗങ്ങളും പ്രവർത്തന മികവ് കാ ഉണ്ടാകുന്നതിന് യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമാണ്. തൊഴിൽപരമായ ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും തൊഴിൽപരമായ യാത്രാ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. എങ്കിലും തൊഴിൽപരമായ അഭിവൃദ്ധികളും വന്നു ചേരുവാൻ യോഗമുണ്ട്. പുതിയ ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ടൊക്കെ നല്ല ജോലി ലഭിക്കുവാനും ദൈവാനുഗ്രഹമുള്ള ഒരു ആഴ്ച. മിഥുനം രാശിക്കാരായിരിക്കുന്ന പുണർ മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണരത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശിയിൽ തന്നെ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അത് വളരെയധികം ഐശ്വര്യപ്രദമാണ്. എങ്കിലും കണ്ടകശനിയൊക്കെ ഉള്ള സമയമായതിനാൽ അതീവ ജാഗ്രത ആവശ്യമാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അലസത വന്നുപെട്ട് ഡിലേ ആയിട്ട് പോവുക. നമ്മൾ ചെയ്യേണ്ട വ്യക്തിപരമായി ചെയ്യേണ്ട കാര്യങ്ങളായാലും മറ്റൊരാളിൽ നിന്ന് നമുക്ക് സാധിച്ചു കിട്ടേണ്ട കാര്യങ്ങളായാലും ഡിലേ വന്ന് ഡിലേ വന്ന് കാര്യം സാധിക്കാതെ വരിക ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ വളരെ ഉന്മേഷത്തോടും പ്രസരിപ്പോടും കൂടി ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പ്രവർത്തിക്കേണ്ടതാണ്. തൊഴിൽപരമായ കാര്യങ്ങൾ ചെയ്യുന്നവരും വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്യുന്നവരും ഒക്കെയാണെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പഠനത്തിനായിട്ട് വിദ്യാർത്ഥികൾ അധിക സമയം മാറ്റിവെക്കേണ്ടതാണ്. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും അത് ബാധകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം. പുതുമയുള്ള വസ്ത്രങ്ങൾ വന്നു ചേരുന്നതിനും പുതുമയുള്ള ആഭരണങ്ങൾ വന്നു ചേരുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും സൂചനയുണ്ട്. തൊഴിൽപരമായ അധിക ക്ലേശങ്ങളും അധ്വാന ഭാരവും ഒക്കെ ഏറിയിരിക്കുന്ന ഒരു സന്ദർഭമാണ്. എന്നാൽ അതിനനുസരിച്ചുള്ള വേതനം ലഭിച്ചില്ല എന്നുള്ള ഒരു മനോദുഃഖവും ഉണ്ടാകാം. എങ്കിലും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന കാലം. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണരത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ജാഗ്രതയും ശ്രദ്ധയും അനിവാര്യമായിരിക്കുന്ന സമയം. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ പല കാര്യത്തിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും ഉണ്ടാകാം. ആരോഗ്യകാര്യങ്ങൾ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. രാശ്യാധിപൻ കൂടിയായ ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞ് നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. അപ്പോൾ മനോദുഃഖം ഏറിയിരിക്കും. ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്. വാക്സ്ഥാനത്ത് ആഗ്നേയ ഗ്രഹങ്ങളുടെയും കേതുവിന്റെയും ഒക്കെ സ്ഥിതി ഉള്ളതിനാൽ അത് പലതരത്തിലും വാക്ക് ഏറ്റവും ഉണ്ടാകുന്നതിനും ചീത്ത വർത്താനങ്ങൾ പറയുന്നതിനും ഒക്കെ സൂചനയുണ്ട്. ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ഏത് കാര്യത്തിലും അനിവാര്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. ഐശ്വര്യപൂർണമായിരിക്കും. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ കുടുംബാംഗങ്ങളും ഒക്കെ ആയിട്ട് ഒന്നിച്ച് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. സഹോദരർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലം. വാഹന സംബന്ധമായിട്ട് ഭൂമി സംബന്ധമായിട്ട് നല്ലതാണ്. ഭൂമി വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു ഭൂമി ഒത്തുവരുന്നതിനൊക്കെ യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുന്നതുമാണ്. പ്രവർത്തികാരകനായിരിക്കുന്ന ചൊവ്വ ആ തൊഴിൽ സ്ഥാനാധിപൻ കൂടിയാണ്. അത് തൊഴിൽ സ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഈ സമയം പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പാസ്സാകുന്നതിനും ജോലി അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈപ്പറ്റി ജോലിയിൽ പ്രവേശിക്കുന്നതിനും അനുകൂലമായിരിക്കുന്ന സമയം. കന്നി രാശിക്കാരായിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ചിങ്ങം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം ഏറ്റവും വർദ്ധിച്ചിരിക്കുന്ന ഒരു ആഴ്ചയാണ്. അധിക സാഹസികത പാടില്ല. ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവത്തിൽ സൈന്യാധിപൻ കൂടിയായ ആ ചൊവ്വാഗ്രഹം നിൽക്കുമ്പോൾ എടുത്തുചാട്ടം അത് വർദ്ധിച്ചിരിക്കും. നല്ല കാര്യത്തിന് ധൈര്യവും വീര്യവും ഉപയോഗിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ വളരെ ശ്രദ്ധ വേണം. ചെയ്യുന്ന കാര്യങ്ങൾ പരാജയമാണ് എങ്കിൽ സാഹസികത കൊണ്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. തൊഴിൽപരമായ വിജയങ്ങളൊക്കെ വന്നു ചേരും. തൊഴിൽ ഭാവാധിപൻ സ്ഥാനഭ്രംശസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ സ്വന്തം നാട് വിട്ടു പോകുന്നതിനും നല്ല ജോലി ലഭിക്കുന്നതിനും അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യങ്ങളിലും മെഡിസിന്റെ കാര്യത്തിലൊക്കെ ആയാലും പ്രത്യേകിച്ച് പ്രായമായവരും കൊച്ചുകുട്ടികളും ഒക്കെ അതീവ ജാഗ്രത ആവശ്യമുള്ള ഒരു സമയം. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ വളരെ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത ആവശ്യമുള്ള സമയം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പൊതുവെ സാമ്പത്തിക അഭിവൃദ്ധികൾ നേട്ടങ്ങളും വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത് അതീവ ശ്രദ്ധ ആവശ്യമാണ്. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള സമയമാണ്. വാക്കിന്റെ സ്ഥാനത്ത് ചൊവ്വ നിൽക്കുമ്പോൾ ദേഷ്യമൊക്കെ ഒഴിവാക്കണം. വാക്കുകൊണ്ട് രൂക്ഷമായ വാക്കുകളൊക്കെ വന്ന് ഏറ്റവും വേണ്ടപ്പെട്ട ഗുരുക്കന്മാരോ മാതാപിതാക്കളുടെയൊക്കെ മനസ്സ് വേദനിപ്പിക്കാതെ വളരെ ശ്രദ്ധിക്കണം. നല്ല സുഹൃത്തുക്കൾ പിണങ്ങിപ്പോകാതെയും വളരെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. കടങ്ങളൊക്കെ വീടുവാൻ യോഗമുള്ള സമയം. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ഉത്തമ ഗൃഹം വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ യോഗമുള്ള സമയം. എല്ലാവർക്കുമല്ല, അതിനായിട്ട് ശ്രമിക്കുന്നവർ. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും കൊടുക്കൽ വാങ്ങൽ ഒക്കെ ചെയ്യുന്നവർക്ക് അധിക നേരുകേട് വന്നു ചേരുക, വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക, കിട്ടാനുള്ളത് കിട്ടുകയില്ല, കൊടുക്കാനുള്ളത് പെട്ടെന്ന് കൊടുക്കുവാൻ പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുവാനും ഒക്കെ വളരെ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത വേണം. കൂടാതെ വിദേശത്തായിരിക്കുന്നവർക്കും അത്ര നല്ല ഒരു സമയമല്ല. പല വിധത്തിലും മനക്ലേശം സൂചകമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഒൻപതാം ഭാവമായ ഭാഗ്യഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. തേജസ്സും ഓജസ്സും വർദ്ധിക്കുന്നതിനുള്ള ഒരു സമയമാണ്. പ്രസിദ്ധിയും അതുപോലെ തന്നെ ശ്രേയസ്സും വന്നു ചേരും. ധനാഗമന യോഗമുണ്ടാകും. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിജയങ്ങൾ സൂചകം. വ്യാപാര വിപണന രംഗമായാലും മറ്റ് കലാരംഗമായാലും കോൺട്രാക്ടേഴ്സ്, ബിൽഡേഴ്സ്, മെഡിക്കൽ രംഗം, അതുപോലെ തന്നെ I T മേഖലകളിൽ, അതല്ല ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഒരു ഹോം നേഴ്സ് ആയാലും മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും ഒക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു ആഴ്ച. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ സൂചകമാണ്. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുന്നതിനോ മാന അപമാനങ്ങൾ വന്നു ചേരുന്നതിനോ സൂചനയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ ഈ ആഴ്ച നല്ല യോഗവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. അവസരം വേണ്ട രീതിയിൽ വിട്ടുവീഴ്ചയോടുകൂടി വിനിയോഗിക്കേണ്ടതാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഓരോ കാര്യത്തിനും അനിവാര്യമാണ്. ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അഷ്ടമഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ഭക്ഷണകാര്യങ്ങളിലും ഉറക്കവും വ്യായാമവും ഒക്കെ ആവശ്യമാണ്. ധനം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. കടങ്ങൾ വന്നു ചേരാതെ ജാഗ്രത പാലിക്കുക. കരാറുടമ്പടികളിൽ ഒപ്പുവെക്കുന്നത് അതീവ ശ്രദ്ധ ആവശ്യമാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം തൊഴിൽ രംഗത്ത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു വിടുന്നതിനോ വിദ്യാ തടസ്സങ്ങൾ വന്നു വിടുന്നതിനോ ഒക്കെ സൂചനയുള്ളതിനാൽ അധിക സമയം പഠനത്തിനായിട്ടൊക്കെ ആവശ്യമാണ്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ട്. രാശ്യാധിപനും സുഖസ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വിട്ടുമാറി നിവൃത്തി വന്നു ചേരും. തൊഴിൽ പുരോഗതി വന്നു ചേരും. ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായിരിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ ആഴ്ച. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഉത്തമമായ ഒരു വിവാഹം ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വന്ന് വാക്കാകുന്നതിനും സൂചനയുണ്ട്. ഒരു ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയം. സഹോദര സ്ഥാനീയർ മൂലമോ സുഹൃത്തുക്കൾ മൂലമോ ധനനഷ്ടമോ മനക്ലേശമോ ഉണ്ടാകുവാൻ സൂചന. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന ഉത്രാട മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു.
ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. രാശ്യാധിപന്റെ സ്ഥിതി അത്ര തൃപ്തികരമല്ലതാനും. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ വളരെ സുഖവും സന്തോഷവും ഒക്കെ വന്നു ചേരുവാൻ യോഗമുള്ള രീതിയിൽ ശുക്രഗ്രഹം, അത് രാജയോഗ കാരകനാണ് ശുക്രൻ, മകരം രാശി. ആ ശുക്രൻ നിവൃത്തി സ്ഥാനത്ത് നിന്ന് രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഈ കാലം ശ്രേയസ്സും യശസ്സും വന്നു ചേരും. എന്നിരുന്നാലും അധിക രോഗാവസ്ഥകളൊന്നും വരാതെ വളരെ ജാഗ്രത പാലിക്കണം, ശ്രദ്ധയും വേണം. കുടുംബത്ത് സന്തോഷവും ഐശ്വര്യവുമുള്ള കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കടങ്ങളൊക്കെ വീടുന്നതിന് സൂചനയുണ്ട്. തൊഴിൽപരമായ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ വന്നു ചേരുന്നതുമാണ്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുവാനായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവരും അപ്പോയിന്റ്മെന്റോട് കാത്തിരിക്കുന്നവർക്കും അത് ലഭിക്കുന്നതിനും ജോലിയിൽ പ്രവേശിക്കുന്നതിനും യോഗമുണ്ട്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നതും പൂർണ്ണമായ ദൈവാധീനമുണ്ട്. ധനസ്ഥാനത്തിന്റെയും സർവാഭീഷ്ടങ്ങൾ സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനായി അധിപനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനമായ അഞ്ചാമിടത്ത് ത്രികോണഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെ ഐശ്വര്യപ്രദമാണ്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ കഴിഞ്ഞിട്ടില്ല. വളരെ ജാഗ്രതകൾ എല്ലാ കാര്യത്തിലും വേണം. ദമ്പതികളായിട്ടുള്ളവര് ഒരു കാരണവശാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. പുതിയ ഒരു കരാർ ഉടമ്പടി ഒപ്പുവെക്കുന്നതിനുമൊക്കെ നല്ല അവസരം വന്നു ചേരുന്ന ഒരു ഭാഗ്യമുള്ള സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് തൊഴിൽ സ്ഥാനാധിപൻ സ്ഥിതി ചെയ്യുന്ന ഈ ആഴ്ച അപ്രതീക്ഷിതമായ തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക. പ്രത്യേകിച്ച് വ്യാപാര വിപണന രംഗത്ത് നിൽക്കുന്നവർക്ക്, എക്സ്പോർട്ടിംഗ് ഇമ്പോർട്ടിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ, ഷെയർ മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്കൊക്കെയാണ് അങ്ങനെയുള്ള അപ്രതീക്ഷിത ധനാഗമന യോഗം ഉണ്ടാകുന്നത്. അതുപോലെ ലോട്ടറി എടുക്കുകയോ ഒക്കെ ചെയ്താൽ ചിലപ്പോൾ എല്ലാവർക്കും ലോട്ടറി അടിക്കുകയില്ല എന്ന് പറഞ്ഞാലും ജാതകാൽ കൂടിയൊക്കെ ഭാഗ്യവും ഈശ്വരാധീനവും ജപവും ധ്യാനവും ഒക്കെ ഉള്ളവർ, പ്രാർത്ഥനയൊക്കെ ഉള്ളവർക്ക് ഈശ്വരനെ അനുഗ്രഹിക്കുവാൻ അധികം നേരം വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകുവാൻ യോഗമുണ്ട്. ആ ഭാഗ്യസ്ഥാനത്ത് തൊഴിൽ സ്ഥാനാധിപന്റെ സ്ഥിതി കൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു തൊഴിൽ പുരോഗതിയോ സാമ്പത്തിക നേട്ടങ്ങളോ വന്നു ചേരുക തന്നെ ചെയ്യും. ദേഷ്യം ഒഴിവാക്കേണ്ടതുമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുണ്ട്. എന്നിരുന്നാലും വളരെ ജാഗ്രതയും ക്ഷമയും വിട്ടുവീഴ്ചയും ഓരോ ദിവസവും വേണം. ഓരോ കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും വേണം. അധികം കടങ്ങൾ വരാതെ നോക്കണം. കരാറുടമ്പടിയിൽ ഒപ്പുവെക്കുന്നതും പണം കടം വാങ്ങുന്നതും കൊടുക്കുന്നതും വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ക്രയവിക്രയങ്ങൾ നടത്തുന്നതും സാക്ഷി പറയുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. പൊക്കത്തിലൊക്കെ കയറുന്നത്, സാഹസികമായ രീതിയിൽ വാഹനം കൈകാര്യം ചെയ്യുക, അസമയത്തെ യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്, ജലയാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ജാഗ്രതയോട് കൂടിയിരിക്കേണ്ട സമയമാണ്. ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നു, അത് അത്ര നല്ലതല്ലല്ലോ. അത് വളരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. അധിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം, ശനിയുടെ സാന്നിധ്യം ഉള്ളതിനാൽ. ഏറ്റവും പ്രധാനമായിട്ട് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. അവരവരുടെ മത ആചാരപ്രകാരമുള്ള പ്രാർത്ഥനകളും ജപാദി ധ്യാനങ്ങളും ഒക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ക്ഷമയും വിട്ടുവീഴ്ചയും മറ്റുള്ളവരെ സഹായിക്കുക, ആപത്തുകളിൽ സഹായിക്കുക. അപ്പോൾ നമ്മളെയും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ സർവകാര്യങ്ങളും നിയന്ത്രിക്കുന്ന സർവേശ്വരൻ അത് നമ്മളെയും അതുപോലെ തന്നെ സഹായിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി മുൻപോട്ട് പോവുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി.